കേരളത്തിലെ 5 ജില്ലകളിലായി നടത്തിയ റെയ്ഡിനു പിന്നാലെ 36 വാഹനങ്ങൾ പിടികൂടിയ ശേഷം കസ്റ്റംസ് അന്വേഷണം പുതിയ തലത്തിലേക്ക്. തട്ടിപ്പിനെക്കുറിച്ച് നടന്മാർക്ക് അറിയാമായിരുന്നു എന്നാണ് കണ്ടെത്തലെങ്കിൽ ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ നേരിടേണ്ടി വരും. ഇടനിലക്കാരുടെ തട്ടിപ്പാണ് നടന്നതെങ്കിൽ നടന്മാർക്ക് രക്ഷപ്പെടാം. പക്ഷേ ഇടനിലക്കാരുടെ വിശദാംശങ്ങൾ നൽകേണ്ടി വരും. പൃഥ്വിരാജും ഇത്തരമൊരു വാഹനം സ്വന്തമാക്കിയതായി കസ്റ്റംസിന് വിവരമുണ്ടെങ്കിലും കൊച്ചിയിലോ തിരുവനന്തപുരത്തോ ഇത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വാഹനവും അതുമായി ബന്ധപ്പെട്ട രേഖകളും ഹാജരാക്കാൻ പൃഥ്വിരാജിന് നോട്ടീസ് നൽകും. ഉന്നതരുടെ പേരടക്കം വാർത്താ സമ്മേളനം വിളിച്ച് കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ T Tiju പ്രഖ്യാപിച്ചതും ശ്രദ്ധേയമാണ്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടന്നത്. ഇതുകൊണ്ട് തന്നെ വസ്തുതകൾ കൃത്യമായി പുറത്തെത്തി. അതിനിടെ ഈ വിവരം പുറത്തുവിട്ട വാർത്താ സമ്മേളനത്തിൽ നാടകീയതകളും ഉണ്ടായി. വാർത്താ സമ്മേളനം മുക്കാൽ ഭാഗം പൂർത്തിയായ സമയം കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ T ടിജുവിന് ഒരു ഫോൺ കോൾ വന്നു. ഏതാനും മിനിറ്റ് ഫോണിലൂടെ സംസാരിച്ച ശേഷം വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതിനു മുമ്പ് റെയ്ഡുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവരാണ് കൂടുതലായും ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നടന്മാർക്ക് പുറമെ വ്യവസായികളടക്കമുള്ളവരും വാഹന ഷോറൂം ഉടമകളും കസ്റ്റംസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. ടിജുവിന് മേൽ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കാൻ ചില സമ്മർദ്ദം ഉണ്ടായി എന്ന് സൂചനകളുണ്ട്. മലയാള സിനിമയിലെ പ്രമുഖ നടനും മറ്റൊരു വ്യവസായിയുമാണ് ഇതിന് പിന്നിലെന്നും ആരോപണമുണ്ട്. നടന്മാർക്ക് ഒന്നും അറിയില്ലെന്ന് വരുത്താൻ അണിയറയിൽ കഥകളും പുരോഗമിക്കുന്നുണ്ട്. പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയെങ്കിലും ഇവിടെ വാഹനവും ആളുകളും ഇല്ലാതിരുന്നതിനെ തുടർന്ന് കസ്റ്റംസ് സംഘം മടങ്ങി. പനമ്പള്ളി നഗറിലെ ദുൽഖർ സൽമാന്റെ വീടിനോട് ചേർന്നുള്ള ഗ്യാരേജിൽ നിന്ന് 2 വാഹനങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കസ്റ്റംസ് പിടിച്ചെടുത്തു. ദുൽഖറിന്റെ ലാൻഡ് റോവർ ഡിഫൻഡറും ലാൻഡ് ക്രൂയിസറുമാണ് പിടിച്ചെടുത്തത്. ഇതിൽ ഒരെണ്ണം കസ്റ്റംസ് ഓഫീസിലേക്ക് എത്തിച്ചു. രണ്ടാമത്തേതിന് ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ ദുൽഖറിന്റെ ഗ്യാരേജിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. അമിത് ചക്കാലക്കലിന്റെ 8 വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. ഇതിൽ 3 എണ്ണം ഇന്നലെ വൈകുന്നേരത്തോടെ കസ്റ്റംസ് ഓഫീസിലെത്തിച്ചു. അമിത് ചക്കാലക്കലിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഫിറ്റ്നസ്, ഇൻഷുറൻസ് എന്നിവയൊന്നുമില്ലാതെയാണ് വാഹനങ്ങൾ ഓടുന്നത്. പുറത്തുനിന്ന് വാഹനങ്ങൾ എത്തിച്ചാൽ ഒരു മാസത്തിനകം രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്നാണ് നിയമം. എന്നാൽ 8 മാസമായിട്ടും വാഹനം രജിസ്റ്റർ ചെയ്യാതെ വിദേശ നമ്പറുകളിൽ കേരളത്തിൽ ഓടുന്നുണ്ട്. ദുൽഖറിന്റെ വാഹനങ്ങൾ കൂടി സൂക്ഷിക്കുന്നു എന്ന് അറിഞ്ഞതിനാലാണ് പനമ്പള്ളി നഗറിൽ മമ്മൂട്ടി മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലെ ഗ്യാരേജിലും റെയ്ഡ് നടത്തിയത് എന്നാണ് കസ്റ്റംസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ദുൽഖറുമായി ബന്ധപ്പെട്ട മറ്റു 2 വാഹനങ്ങൾ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും കസ്റ്റംസ് വൃത്തങ്ങൾ പറയുന്നു. ദുൽഖറും തന്റെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കേണ്ടി വരും. അതിനിടെ അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്ന് പിടികൂടിയ ഒരു ടൊയോട്ട ലാൻഡ് ക്രൂയിസറും ഒരു ലെക്സസും കസ്റ്റംസിന്റെ കൊച്ചി ഓഫീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അമിത്തിനോട് ഇന്ന് തന്നെ രേഖകളുമായി ഹാജരാകാൻ കസ്റ്റംസ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. താൻ 5 വർഷം മുമ്പ് ഗോവ സ്വദേശിയിൽ നിന്ന് വാങ്ങിയതാണ് ലാൻഡ് ക്രൂയിസറെന്നും ലെക്സസ് ഒരു സുഹൃത്തിന്റെ വാഹനമെന്നാണ് അമിത് ചക്കാലക്കൽ പറയുന്നത്. ഭൂട്ടാൻ കേന്ദ്രീകരിച്ച് ഇന്ത്യയിലേക്ക് നടക്കുന്ന വാഹന ഇടപാടുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് ബ്യൂറോയും റവന്യൂ ഇന്റലിജൻസും കസ്റ്റംസും നടത്തിയ അന്വേഷണത്തിനിടെ ഒരു ഇടനിലക്കാരനെ പിടികൂടിയതാണ് നിലവിലെ റെയ്ഡ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നയിച്ചത്.